തൃശ്ശൂരിൽ നിന്ന് ജെസി ജസ്റ്റർ എന്നും പറഞ്ഞു ലിസി ജസ്റ്റർ തൃശ്ശൂർ നിന്ന് ടീച്ചറാണ് ആ ഒരു ചേച്ചി അവർ ഒരു സാക്ഷ്യം പറഞ്ഞായിരുന്നു അവർ ടീച്ചറാണ് ലിസി ജസ്റ്റർ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി സാക്ഷ്യത്തിൻ്റെ ക്വാളിറ്റി ഒക്കെ വല്ലാണ്ടങ്ങനെ കൂടുന്നുണ്ടേ അതായത് ഉടമ്പടി ഉടമ്പടിയുടെ മുഴുവനും ആത്മാവ് ആൾ പ്രത്യേകിച്ച് എഡ്യൂക്കേറ്റഡ് ആൾക്കാരെ സാക്ഷ്യം നിങ്ങൾ ശ്രദ്ധിക്കണം ഇതിൻ്റെതൊരു പ്രോബ്ലം വന്നത് ഇപ്പോൾ വന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നം എഡ്യൂക്കേഷൻ കുറവുള്ളവർക്ക് ഉടമ്പടിയെക്കുറിച്ച് ഒരു ഐഡിയ അതിനെ കറക്റ്റ് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റണില്ല കാര്യം ഇത് വളരെ മാത്തമാറ്റിക്കലായിട്ട് നമ്മൾ പ്ലേസ് ചെയ്യണമല്ലോ ഇതെല്ലാം ഒരു ഒരു പ്രത്യേക പ്രോജക്റ്റ് പോലെ വരണത് അതുകൊണ്ട് ഇതിൻ്റെ ഇതിൻ്റെ ഓരോ നടപടിക്രമങ്ങളെ നല്ല ശ്രദ്ധയോടെ ചെയ്ത് വൃത്തിയായിട്ട് ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് അവർക്കൊക്കെ പടപെടാന്ന അനുഭവങ്ങളാണ് ചില ആൾക്കാർക്ക് സദ്യക്കത്തില്ല അതുകൊണ്ടാണ് ഞാൻ ചിലർ ചെവി കേൾക്കാൻ പാടില്ല കണ്ണ് കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് ഉടമ്പടി വായിച്ച് വായി ഇവിടെ വന്ന് ഉടമ്പെടുക്കും ഈ ചെവി കേൾക്കാൻ പാടില്ലാത്തവരും കണ്ണ് കാണാൻ പാടില്ലാത്തവരും നിങ്ങൾ ഉടമ്പെടുക്കാൻ വിടരുത് എന്താ കാര്യം ക്ലാസ് തന്നെ കേൾക്കണം ആദ്യം ക്ലാസ് തന്നെ കേൾക്കണം പിന്നെ ഇത് ഗൃപാസനം പത്രം വായിക്കണം അല്ലെങ്കിൽ ഉടമ്പടിയുടെ പത്രിക വായിക്കണം ഇതൊക്കെ ഇത് കൃത്യമായിട്ട് സംഭവം അറിയാൻ പാടില്ലാത്തവർ വായിക്കത്തുമില്ല ക്ലാസ് കേൾക്കത്തും എന്നിട്ട് വല്ലതൊക്കെ കൊണ്ടുവന്ന് എഴുതി ഇട്ടും പോകും ഇങ്ങനെയുള്ള വെളിവില്ലാത്ത ആൾക്കാരെ ഉടമ്പെടുക്കാൻ വേണ്ടിയത് അവർ മക്കളുണ്ട് ഞങ്ങൾ തന്നെയാണെങ്കിലും മക്കളെ എവിടെയൊക്കെ ചോദിക്കത്തുള്ള ഉടനെ ഇപ്പം പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിള്ളേർക്കാണെങ്കിലും അവർ സ്വന്തമായിട്ട് ഉടമ്പടി എടുക്കണം അല്ല അമ്മയുടെ അപ്പൻ്റെ ഉടമ്പടിയിൽ വർക്കൗട്ട് ചെയ്യത്തില്ല പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും അവർ ഉടമ്പടിക്കണം എന്താ സംഭവിക്കുമ്പോൾ നീറ്റ് പരീക്ഷയൊക്കെ നടക്കണം ഇന്നലെ കഴിഞ്ഞോ അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും അതിൻ്റെ അടുത്ത് ഇവിടെ ഫിൽറ്റർ ചെയ്ത് മാറ്റിക്കളഞ്ഞു എന്താ കാര്യം അവരുടെ കയ്യിൽ അവരുടെ ഉടമ്പടിയിലില്ല അമ്മയുടെ ഉടമ്പടി കൊണ്ട് വന്നിരിക്കുക അമ്മയുടെ ഉടമ്പടിയിൽ ഞാൻ അവർ ഓഫീസ് നിങ്ങൾക്ക് എന്താ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നുമില്ല നിങ്ങൾ പ്രാർത്ഥിച്ചാ ഇല്ല രാവിലെ അഞ്ചരക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷ ഇല്ല പത്രം പ്രതിഷേധ എന്തോ പത്രപ്രതിഷ പ്രവർത്തനം ചെയ്തു ഇല്ല അല്ലെങ്കിൽ നിങ്ങൾ രോഗികളെ കാണാൻ പോയി ഇല്ല ഒന്നുമില്ല ചുമ്മാ വാട്ടിക്കറി കൊണ്ട് തിരിക്കുക അപ്പം അതിനെ സംബന്ധിച്ചു അത് അത് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയാൽ മതി ഇവിടെ വരാം ഇവിടെ വരുമ്പോൾ ഇത് ഉടമ്പടി ദൈവം ഉടമ്പടി നൽകിയിരിക്കണതാ അപ്പം നമുക്ക് ദൈവത്തിൻ്റെ മനസ്സനുസരിച്ചാൽ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ അല്ല നിങ്ങളെ സന്തോഷിപ്പിക്കുക സൂചിപ്പിക്കുക ആശ്വസിപ്പിക്കുകയെന്ന് ഞങ്ങളുടെ പ്രഥമ പരിഗണനയിലുള്ളതല്ല പണ്ടൊക്കെ ഞാൻ ഒത്തിരി ചെയ്തിരുന്നതാണ് ഉടമ്പടി വരെ ഞാൻ ഞാനിതെല്ലാം ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്നതാണ് അപ്പോൾ ഇപ്പം ചെയ്യത്തില്ല എന്താ കാര്യം ദൈവം ഉടമ്പടി നമ്മൾക്ക് തന്നിരിക്കുന്നത് ആ ഉടമ്പടി പ്രകാരം ജനങ്ങളെ ട്രെയിൻ ചെയ്യാനും വിശുദ്ധീകരിക്കാനും ശക്തീകരിക്കാനും ആണ് അതിൻ്റെ ഫലങ്ങളെന്ന് പറഞ്ഞാൽ നിത്യത വരെയാണ് അപ്പോഴീ ലി ടീച്ചറല്ലേ ലിസ്സി ജസ്റ്റർ ലിസിറ്റേറ്ററിൻ്റെ ഒരു ടീച്ചറാണെങ്കിൽ അവിടെ ലൈഫ് ദുരന്ത ജീവിതമാണ് അവിടെ ഒരു മകൻ മരിച്ചുപോയി അടുത്ത മകൻ പട്ടാളത്തിലാണ് അവനെ ഈ ചെറിയ ചെറുകുടൻ്റെ ഉള്ളിൽ വലിയ വലിയ കുടൻ്റെ ഉള്ളിലേക്ക് ചെറിയ കുടൽ കയറിയിട്ട് വയറ് ബ്ലോക്കായി വീർത്ത് അത് കീറാൻ പോവുകയും എന്നിട്ട് മൂക്കിലൂടെ ട്യൂബൊക്കെ ഇട്ടിരിക്കുകയാണ് മുക്കിലൂടെ ട്യൂബൊക്കെ ഇട്ട് ഓക്സിജനും ഭക്ഷണമൊക്കെ വായുടെ മുക്കിലെ ട്യൂബ് ഒഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവൻ്റെ അവനും മരിച്ചു പോകുന്നുള്ളത് വേറെക്കുറി ടീച്ചറിന് മനസ്സിലായി അപ്പം ടീച്ചർ ഒരു തുറുപ്പിട്ട് വെട്ടി പ്രാർത്ഥനയ്ക്ക് എന്താ കാരണം അവർ ഉടമ്പടി എടുത്തിട്ട് പറഞ്ഞു കർത്താവേ ഉടമ്പടി ഈ മകനെ നീ തിരിച്ച് വിളിക്കുകയാണോ അതാണ് ചോദ്യം ഈ മകനെ നീ തിരിച്ച് വിളിക്കുകയാണോ അതാണോ നിൻ്റെ അതാണോ നിൻ്റെ ദൈവഗീത എനിക്ക് വേറെ മക്കളൊന്നും ഇല്ലല്ലോ അപ്പം എൻ്റെ സൽപ്രവർത്തികളെ നീ ഓർക്കണമെന്ന് പറഞ്ഞു എൻ്റെ അമ്മ കാര്യം ഇവര് വൃത്തിയായിട്ട് സൽപ്രവർത്തി ചെയ്യുന്ന ആളാണ് ഉടമ്പടി പറയുന്ന കാര്യങ്ങളെ വൃത്തിയും മേനായിട്ട് ചെയ്യണ ആളാണ് അതിൻ്റെ രോഗികളെ ശുശ്രൂഷിക്കും പണമില്ലാത്തവർക്ക് പണം കൊടുക്കും ഉള്ളതുപോലെ കൊടുക്കും പക്ഷെ ഭക്ഷണം കൊടുക്കും വസ്ത്രവിലാക്ക വസ്ത്രം കൊടുക്കും ആശുപത്രിയിൽ സന്ദർശിക്കും ഉള്ള സമയത്ത് ഉള്ള പോലെ എല്ലാ കാര്യങ്ങളും അപ്പോഴേ അതാണ് ആസ്തി എന്ന് ഞാൻ പറയുന്നത് ലിസ്റ്ററി ചേർന്ന് എന്തൊക്കെ പറഞ്ഞാൽ വിടുമ്പത്തിന് സങ്കടമാണെങ്കിലും നല്ല ദൈവനിരസിനും നല്ല ആസ്തിയുണ്ട് ഉടനെ ടീച്ചർ പറഞ്ഞു ഇത് ഇവന് ഇതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞാലും കിട്ടാൻ പാടാണെന്ന് പറഞ്ഞ് അപ്പോഴുടനെ ടീച്ചർ എന്താ ദൈവത്തോട് പറയുന്നത് എൻ്റെ സ്ഥലപ്രവൃത്തി നീ ഓർക്കണമേ അതാണ് എൻ്റെ മർമ്മം എന്ന് പറയണത് ഇപ്പോൾ ഒരു കതിന പൊട്ടിക്കണമെങ്കിൽ അതിൻ്റെ കുറിഞ്ഞുണ്ടാവുമല്ലോ അല്ലേ കതിന ഇടിച്ച് നിറച്ചിടുന്നെങ്കിൽ കഥ കണ്ടിട്ടുണ്ടല്ലേ കഥന കണ്ടിട്ടുണ്ടോ ഏ രക്ഷപ്പെട്ടു അത് അതിന് ആ മരുന്നിരിക്കണ സ്ഥലമാണ് അവിടെ കൊണ്ട് തീ കൊടുക്കുക അതിൻ്റെ പല്ലോടത്തും കൊടുത്താൽ കഥന പൊട്ടത്തില്ല അതിൻ്റെ മർമ്മം കുറിഞ്ഞും അതാണ് മരുന്നിരിക്കണ ദൂരം അവിടെ കൊണ്ട് നമ്മുടെ മരുന്ന് ശിച്ച് നമുക്ക് കത്തിയിട്ട് പൊട്ടണം ഉടമ്പടിയുടെ മർമ്മം എന്ന് പറഞ്ഞ സ്ഥലപ്രവൃത്തിയാണ് ലിസ്റ്റ് അവിടെ കൊണ്ട് കത്തിച്ച സംഭവം എന്താണ് എനിക്ക് വേറെ ഒരു യോഗ്യത ഒന്നുമില്ല നിന്റെ നാമത്തിൽ ഞാൻ വെയിലും കൊണ്ടും മഴയും കൊണ്ട് കർത്താവിനെ അറിയാത്തോട് ഞാൻ അറിയിച്ചിട്ടുണ്ട് കണ്ടവരോടല്ല ഞാൻ കർത്താവിനെക്കുറിച്ച് കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് എൻ്റെ അമ്മ എല്ലാ പരിപാടിയും കഴിഞ്ഞ് അവനോ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു പ്രീസലോട് പ്രീസോട് എന്നുവച്ചാൽ ആള് സുഖപ്പെട്ടേ ഈ ഒരൊറ്റ സംഭവത്തിൽ ഇതാണ് ആസ്തി എന്ന് പറയണത് നിങ്ങളെന്ത് സംഭവിക്കും നിങ്ങൾക്ക് എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായിരിക്കണത് പല ആൾക്കാരും ഭയങ്കര അകലന്ന് വണ്ടിയും പിടിച്ചും കാറും പിടിച്ചൊക്കെ വരും കാറിൽ പകുതി ഉറങ്ങും പകുതി വന്ന് ഉടമ്പടി തിയേറ്ററിൽ ഉടമ്പടി ക്ലാസ്സിലിരുന്ന് ഉറങ്ങും അവസാനം പോകാതെ നേരത്ത് നമ്പർ കൊടുക്കും ചെറിയ കൊടുക്കത്തില്ല നോൺ ക്രിസ്റ്റ്യൻസ് എല്ലാം വൃത്തിയും വിനയമായിട്ട് നമ്പരും കൊടുക്കും പറയണ എല്ലാം കൃത്യമായിട്ട് അവർ ചെയ്യുകയും ചെയ്യും അവരാണ് അവർ ഇടിമിട്ട് സാക്ഷി അവരുടെ കാണുന്നതിൻ്റെ കാരണം അതാണ് മറ്റേ ആൾക്കാരൊരു ഉടയ്പ പാർട്ടിയായ അവർക്ക് അറിയത്തില്ല എന്നൊക്കെ ഉണ്ട് ഓ ഞറഞ്ഞ പറയുമോ അതൊക്കെ നമ്മൾ കുറച്ച് ഇന്നസെൻറ്റിൻ്റെ എന്ത് ലോട്ടറി ടിക്കറ്റ് പോലെ ആ പരിശുദ്ധം അറിയുക അത് ഇങ്ങനെ ഇതെല്ലാം ചെയ്തിട്ടുള്ള ജില്ലകളാണ് പറഞ്ഞത് ഇവർ ഒന്നും ചെയ്യത്തില്ല അതൊന്നും എന്താ പറഞ്ഞ ഇവരുടെ ഈ ഉടമ്പടി എന്ന് പറയണത് ഇങ്ങനെ ഈ എൻഡോസൽഫാം വീണ മരം പോലെ ഇരിക്കും ഇങ്ങനെ ഒരു കരിഞ്ഞുണങ്ങിയിരിക്കും കഴിഞ്ഞുണങ്ങി ഉടമ്പടി കുറേ ആൾക്കാർക്കുണ്ട് അവരുടെ അവർ ഉടമ്പടിയിലുണ്ടായിരുന്നതിനേക്കാളും അവിടെ സ്ഥിതി ഇപ്പോൾ മോശമായി ഉടമ്പടി എടുക്കുന്ന എടുക്കുന്നു ഇവർ കുറച്ചെങ്കിലും ദേവതിരു സന്നിധിയിൽ വില കൊണ്ടായിരുന്നു ഇപ്പോൾ ഇവർ പ്രഖ്യാപിത ഫ്രോഡായല്ല ഉടമ്പടി എടുത്തിട്ട് ഉഴപ്പിക്കുമ്പോൾ ഉഴപ്പം എന്താണ് നിങ്ങളുടെ റിപ്പോർട്ടർ എന്നാണ് പറയുന്നത് പ്രഖ്യാപിത ഫ്രോഡ് എന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പണ്ട് നിങ്ങൾ ഫ്രോഡായിരുന്നു പക്ഷേ നിങ്ങൾ തിരിച്ചറിയത്തില്ലായിരുന്നു ഇപ്പം എന്താ ഉടമ്പടി എടുത്ത് എടുത്ത് സ്ഥലപ്രവർത്തനം ചെയ്യാതെ പഴുത പ്രവർത്തനം ചെയ്യാതെ വീട്ടിൽ വരുന്നവർക്ക് ഇങ്ങനെ പട്ടിക്കിട്ട് കൊടുക്കണ പോലെയും കോഴിക്കെട്ട് കൊടുക്കണ പോലെയും വല്ല മരുന്ന ഭക്ഷണമൊക്കെ കൊടുത്ത് ഇങ്ങനെ കൊടുത്ത് ദൈവത്തെ പറ്റിച്ച അവസാനം നിങ്ങൾ ഫ്രോഡായി പ്രഖ്യാപിത ഫ്രോഡായി പക്ഷേ നിങ്ങൾക്ക് ഈ ഉടമ്പടിയിൽ എന്താ ചെയ്യണമെന്ന് ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ പോലും ഇപ്പം ചെല്ലൊക്കെ പറയേ ഒരു സാക്ഷ്യം വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് എന്താണ് അത് കേട്ടിട്ട് അപ്പം തന്നെ ഞാൻ ഷെയർ ചെയ്യും അടുത്തത് വരാൻ വേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കും ഇതിനിടക്ക് ഉടമ്പടി ധ്യാനത്തിലൂടെ ദൈവം അവരെ ഹെൽപ്പ് ചെയ്യും ഒരു നട്ടം തിരിഞ്ഞിരിക്കണം പുകഞ്ഞിരിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന് അപ്പോൾ ഉടനെ ഉടമ്പടി ധ്യാനം വെച്ച് മാതാവ് ഉടമ്പടി ധ്യാനത്തിലൂടെ അവരോട് സംസാരിക്കും അപ്പോൾ അവർക്ക് ഉറപ്പ് കിട്ടും ആ ഇതാണല്ലേ പാടി എന്തെങ്കിലും ചെയ്യാം എന്ന് പറയും എന്നുവെച്ചാൽ ദൈവം ഒരിക്കലും നമ്മുടെ അകലെയല്ല ദൈവത്തെ അടുത്ത് കിട്ടണമെന്ന് ആഗ്രഹിക്കണവനെ ദൈവം അടുത്തുണ്ട് ദൈവത്തെ അടുത്ത് കിട്ടുന്ന ഇപ്പം എന്താ പ്രശ്നം ഞാനിപ്പോൾ നിങ്ങളെ ഇപ്പം ആരൊക്കെ ഉണ്ടാലും ഞാൻ ഉപദേശിക്കും ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കന്യാസി അടുത്തി പോകാനിടയായി ഇപ്പം ഇവിടെ വരുന്ന സിസ്റ്റർ സിക്കായിട്ട് ആശുപത്രിയിൽ വീട്ടിൽ പോയപ്പോൾ ഞാൻ അവരെ കാണാൻ വേണ്ടി പോയി അപ്പോൾ അവിടെ കുറേ കന്യാസിമാരുണ്ടായിരുന്നു അവിടെ കുറേ ആസ്പീരിയൻസ് ഒശിറ്റും ഉണ്ടായിരുന്നു അപ്പോൾ എനിക്ക് ആസ്പിരിസിനെ വിമേഷനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കാര്യം അവർ സമർപ്പണത്തിലേക്ക് വരികയല്ലേ അപ്പോൾ അവർക്ക് ഒരു ഉപദേശം കൊടുത്താൽ അവർ നിലനിൽക്കുമെന്ന ഞാൻ അവരെ അരമണിക്കൂർ സിസ്റ്റേഴ്സിന് അവിടെ ചെന്നപ്പോൾ തന്നെ ഉപദേശിച്ച് എല്ലാവരെയും സഭയെക്കുറിച്ചും ഈശോയെക്കുറിച്ചും വചനത്തെക്കുറിച്ചും അവർ പത്താളൊക്കെ കിട്ടിയ അപ്പം സംസാരിക്കും എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത് ഞാൻ മാതാവിനെ നേരിട്ട് കണ്ടതാണ് എനിക്ക് ദൈവം എന്താണ് ദൈവം എന്താണ് നിത്യത എന്താണ് ഈ ജോലിയുടെ ഗുണമെന്ത് ഈ ശുശ്രൂഷയുടെ മെച്ചമെന്താണെന്നൊക്കെ എനിക്ക് നല്ലതെന്ന് അറിയാം നിങ്ങളെ കണ്ടുള്ള ഒരു അച്ഛൻ ദീശനെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ ഓർക്കുക അയാളുടെ ലോഹയ്ക്ക് വെറുതെ ഒരു എണ്ണൂറ് രൂപയുടെ വിലയുള്ള ആ അച്ഛന് എന്താ കാര്യം ക്രിസ്തു അയാളിലില്ല അയാൾ പറയണത് വേറെ പല കാര്യമായിരിക്കും നിങ്ങളോട് നമ്മുടെ കുടുംബം വിസിറ്റ് ചെയ്യാൻ വന്ന പോലും അച്ഛൻ ക്രിസ്തുവിനെ ഉപദേശിക്കാത്ത അച്ഛന്മാരുണ്ട് അവർ വലിയ സാമ്പത്തിക വിഷയവും പരിയൊക്കെ പറഞ്ഞിട്ട് പൈസ എഴുതിക്കൊണ്ട് പോകും അപ്പം നിങ്ങൾ തിരിച്ച് പറയണം ഇതിങ്ങനല്ല അച്ഛ ചെയ്യേണ്ടത് എന്നിട്ട് നിങ്ങൾ ആ കുടുംബത്തിൻ്റെ വിഷയത്തിൽ എന്താ സംഭവിച്ചത് ഇവർക്ക് കുറേ ആൾക്കാർക്കെങ്കിലും റിലേ പോയിട്ടുണ്ട് എനിക്ക് ഞാൻ മനസ്സിലാക്കി എങ്ങനെ കുറെ ആൾക്കാർക്ക് എങ്കിലും ബോധ്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ബോധ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉപദേശിക്കാൻ പറ്റത്തില്ല നമുക്ക് ആൾക്കാരാണ് ബോധ്യം നഷ്ടപ്പെട്ടതാണ് സഭയിൽ ഉപദേശം കുറഞ്ഞത് സഭയിൽ ഉപദേശം കുറഞ്ഞതുകൊണ്ടാണ് ജനങ്ങളെ വഴിപിഴച്ച് പോയത് ഉപദേശം എന്ന് പറഞ്ഞാൽ വരവാണ് നമ്മൾക്ക് വരത്തോടു കൂടി ഉപദേശിച്ചാൽ എത്ര പൈശാചിക അവസ്ഥ കിടന്നവനായാലും ശരി അവൻ നമ്മൾ അനുസരിക്കും എന്താ കാര്യം നമുക്കതിന കർത്താവ് നമുക്കതിൻ്റെ ഉപദേശ വരവുണ്ട് അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് അച്ഛന്മാർക്കും അന്യാസന്മാർക്കും ഉള്ള സംഭവം അല്ല എല്ലാവർക്കും ഉദ്ദേശിച്ചാണ് നിങ്ങൾ ക്രിസ്തുവിനെ അറിഞ്ഞോ നിങ്ങൾ ആ നിമിഷം മുതൽ ഉപദേശമാണ് ക്രിസ്തുവിനെ അറിഞ്ഞോ ആ നിമിഷം മുതൽ നിങ്ങൾ ഉപദേശിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യമുണ്ടായി ഒരു മനുഷ്യന് അനുഭവം കിട്ടിയിട്ട് അവൻ അവൻ ആ മനുഷ്യൻ ട്രാൻസ്പോർട്ട് ബസ്സിൽ നിന്നുകൊണ്ട് കൃപാസത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയും ട്രാൻസ്പോർട്ട് ബസ്സില് അപ്പോഴത്തെ അത്ര ആന്തരികമായ അനുഭവമായി അപ്പോൾ ട്രാൻസ്പോർട്ട് ബസ്സിൽ നിന്നുകൊണ്ട് കൃപാശത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും ജനങ്ങൾക്കുണ്ട് അകുന്ന ദൈവത്തിൻ്റെ ഇടപെടലിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഒരു നോൺ ക്രിസ്ത്യൻ ആയിട്ടുള്ള ഒരാൾ രൂക്ഷമായിട്ട് ഇയാളെ നോക്കും ഇയാൾ അവർക്ക് ഇയാൾ വന്നതിൻ്റെ കർണക്കുറിച്ച് അടിക്കുമായിരിക്കും എന്ന് തോന്നും അപ്പോൾ ഇയാൾ അടുത്തടുത്ത് വരികയാണ് അയാൾ അടുത്തടുത്ത് വരും ഇപ്പം അടിക്കുകയാണ് പറയുമ്പോൾ അയാൾ അടുത്തൊന്നും ചോദിച്ചു ഒരു കൃപാസനം പത്താം തീരുമാനിച്ചു അതാണ് സംഭവം അതെന്താണ് ആ ഉപദേശമാണ് അയാൾ സ്ഥലം നോക്കാതെ ഉപദേശിക്കുകയും ദൈവത്തിന് ഒരു നിങ്ങൾ ഓർക്കുന്ന എൻ്റെ മകളുടെ നിങ്ങൾ ഓർക്കുന്നത് നിങ്ങളുടെ മകളുടെ ഐ എൽ ടി എന്ത് ഐ എൽ ടി എസ് നിങ്ങളുടെ മകളുടെ പി ആറ് നിങ്ങളുടെ പശുവിൻ്റെ പ്രസവം ഇതൊക്കെ പറഞ്ഞിട്ട് നാണമില്ല എനിക്ക് ജീവിതകാലം മുഴുവൻ ദൈവത്തിനടുത്ത് നിൽക്കാൻ മര്യാദക്ക് ദൈവത്തിന് ജോലി ചെയ്യാൻ നോക്കുകയെ അപ്പൊ ദൈവം ആരാണെന്ന് നിങ്ങൾ അറിയും പരിശുദ്ധ പരമ പരിശുദ്ധ പരമ ദിവ്യാരുണ്യത്തിന് എന്താണ് ഈ സാക്ഷ്യം എന്തിനാണ് ഇങ്ങനെ ഇടക്കിടക്ക് ഇപ്പൊ ഒന്നിൽ കൂടെ സാക്ഷ്യങ്ങൾ വിശദീകരിക്കണവച്ചാല് ഒന്നാമത്തെ കാര്യം ഈ കേസ് സ്റ്റഡിയാണ് സാക്ഷ്യം ഉടമ്പടിയുടെ കേസ് സ്റ്റഡിയാണ് ഉടമ്പടി എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യണത് ഉടമ്പടി എങ്ങനെയാണ് വർക്ക്ഔട്ട് ചെയ്യണത് അതിൻ്റെ ഹൗ ആണ് ഈ പറയണത് അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഇതൊരു ഉടമ്പടിയെ സമീപിക്കുന്ന ഒരു രീതിയുണ്ട് അങ്ങനെ സമീപിച്ച് ടെക്നിക്കലായിട്ടാണ് ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത് ഒരു വിപ്ലിക്ക ടെക്നോളജിയാണ് ഇതിനകത്ത് ഉപയോഗിക്കണത് ബൈബിൾ എന്താണ് അനുഗ്രഹത്തിൻ്റെ ടെക്നോളജി അതാണ് ഉടമ്പടിയിൽ ഉപയോഗിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അപ്പം അതിൻ്റെ ഓരോ ആൾക്കാരും ഉപയോഗിച്ചിട്ടിട്ട് അവർക്ക് കിട്ടിയ റിസൾട്ടാണ് നമ്മൾ അനലൈസ് ചെയ്യേണ്ടത് നമ്മളുടെ ആൾക്ക് ഇപ്പം നമ്മൾ സാക്ഷ്യങ്ങൾ അച്ഛൻ വിശദീകരിച്ച് എന്ന് പറയുമ്പോൾ ഒരു ഉടമ്പടി റിസൾട്ട് അനലൈസ് ചെയ്യണം എന്ന് വെച്ചാൽ അതേ സിറ്റുവേഷനാണ് നീയെങ്കിൽ നിനക്ക് സേ ഇഫക്റ്റ് റിസൾട്ട് കിട്ടാൻ ഇതേ ഫോർമുല നീ ആക്ടിവേറ്റ് ചെയ്താൽ മതി ഇപ്പം എന്താ ഇവരുടെ പ്രശ്നം ധന്യയുടെ പ്രശ്നം എന്താണ് ധന്യ എന്താ പറഞ്ഞത് ഞാൻ വർഷങ്ങളായിട്ട് എനിക്ക് ഡിപ്രഷനുള്ള ആളാണ് പേടിയുണ്ട് എല്ലാത്തിനോടും അപ്പം ഞാൻ എന്താ ചെയ്തത് ഞാൻ ജപമാലയും ജപമാലയും ബൈബിളും എൻ്റെ തരക്കി ഭാഗത്ത് വെക്കും ജപമാലയും ബൈബിളും തരക്കി ഭാഗത്ത് വെക്കുന്നവരെ കൈബോക്കെ മരിക്കുമ്പോഴാണോ ജീവിച്ചിരിക്കുമ്പോൾ ഉറപ്പായി സന്തോഷം നേരാണോ കൈബോക്കിയത് വെറുതെയാണോ ആ ഇപ്പോൾ ബൈബിള് ചെറുതാണെങ്കിലും ഒന്ന് തിറക്കി ഭാഗത്ത് തന്നെ അല്ല കൂടെ കൊണ്ട് അടക്കണത് നല്ലതായിരിക്കും അതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബൈബിള് ചുമന്നുകൊണ്ട് നടക്കണ ആളാണെന്ന് ദൈവത്തിന് തോന്നിയാൽ ദൈവം ബൈബിളിലൂടെ സംസാരിക്കാനുള്ള അഭിഷേകം നമുക്ക് തരും ദൈവം വ്യത്യസ്തമായ രീതി എല്ലാം മീഡിയ ഉപയോഗിക്കാൻ പറ്റും എല്ലാം മീഡിയ ഉപയോഗിക്കാൻ പറ്റും പക്ഷേ അതിലേറ്റവും ലളിതമായിട്ട് ഉപയോഗിക്കുന്ന ദൈവം ഉപയോഗിച്ച് കാണുന്നത് ബൈബിളാണ് ബൈബിൾ ഇങ്ങോട്ട് ബൈബിളിങ്ങോട്ട് കൊഴുക്കൂടെ നിന്നാൽ ഇപ്പം നിനക്കൊരു ഉണ്ടായി നിനക്ക് നീ ഒരു വിശ്വാപ്രവണനം ചൊല്ലി ബൈബിൾ ഓപ്പൺ ചെയ്യുമ്പോൾ കർത്താവ് നിന്നോട് അതിലൂടെ സംസാരിക്കും ഇനി സംസാരിക്കണ വിഷയം നിനക്ക് മനസ്സിലായില്ലെങ്കിലും കർത്താവിനും മനസ്സിലായി കാണുമോ എല്ലാ വിഷയം അപ്പോൾ നിനക്ക് എന്നെ നിന എംപവർ ചെയ്യും കാര്യം ആ സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ ആവശ്യമായ എനർജി നിനിലേക്ക് തരും എൻ്റെ കൂടെ നീ മുന്നോട്ട് പോകാൻ പറയും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും അപ്പം നീ ഒരു സൃഗസ്ഥനായി നന്നു പറഞ്ഞൂടെ ചൊല്ലി പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ആ ഒരു സിറ്റുവേഷൻസ് ആംബിയൻസ് കീപ്പ് ചെയ്തുകൊണ്ട് നീ പ്രാർത്ഥി മുന്നോട്ട് പോകണം എൻ്റെ മക്കളെ ഈശോ എന്താ പറയുന്നത് നിരന്തരം പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാക്കാൻ ഇപ്പം ഈ സോഷ്യൽ മീഡിയയുടെ കാലമായത് കാരണം പത്ത് പൈസ പഠിപ്പുണ്ടെങ്കിൽ പിന്നെ താനാൾ വലിയ ജമണ്ടനാണെന്ന് നാട്ടുകാർ അറിയിക്കാൻ വേണ്ടി ഈ പന്നി ഉടനെ ദൈവത്തെ നിഷേധിക്കും അല്ലെങ്കിൽ സഭയെ നിഷേധിക്കും എന്തിനാണെന്നറിയാമോ മറ്റ് സഭക്കാരുടെയോ അല്ലെ മറ്റ് മതക്കാരുടെയോ കയ്യടിയും ലൈക്കും കിട്ടാൻ വേണ്ടിയാണ് എന്തൊരു പ്രലോഭനമാണെന്ന് വയ്ക്കേ ഒരു പ്ര അല്ല ഈ സോഷ്യൽ മീഡിയ കാല കാലത്ത് പുതിയ പാപികൾ വരുന്നെന്നല്ല പാപികളെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ദൈവം ഒരു അവസരം തന്നിരിക്കുന്നു കൈ ഇട്ടിച്ച് ശ്രുതിക്കേണ്ട ഹലലുക യും ഉണ്ടായി ചില അഭ്യസ്ത വിദ്യരെ ഈ പൊതുസമൂഹത്തിന്റെ ലൈക്കിനും സസ്പിഷനും വേണ്ടി ദൈവത്തെയും അവർ പണയം വെച്ചുകൊണ്ട് സ്വയം പ്രഖ്യാപിത നിരീശ്വരവാദികളായിട്ടൊക്കെ സമൂഹത്തിൽ ഉണ്ടാവും അപ്പം നമ്മളൊര്ക്കും ഇത് ശരിയല്ല എന്ന് ചോദിക്കും അവന് അത് പറയാൻ യാതൊരു റൈറ്റുമില്ല എന്താ കാര്യം അവൻ പ്രാർത്ഥിച്ചിട്ടില്ല പ്രാർത്ഥിക്കാത്തതിന് പഞ്ചാര എന്ന് ഇപ്പം ചക്കര ശർക്കര അല്ലെങ്കിൽ ചക്കര ശർക്കര എന്ന് നമ്മൾ വെള്ളപ്പേപ്പർ എഴുതി വെച്ചിട്ട് നക്കി നോക്കിയാൽ മധുരം ഉണ്ടാവുക ഉണ്ടാവുക ഇല്ല അതാണ് സംഭവം ശർക്കര പിന്നീടാണ് അല്ലേ അപ്പം മധുരം എൻ്റെ മധുരം എന്താണെന്ന് നോക്കാം വ്യത്യാസം ശർക്കരുടെയും പഞ്ചായത്ത് മധുരം വ്യത്യസ്തമായിട്ട് മനസ്സിലാവണമെങ്കിൽ അത് രണ്ടും രുചിച്ച് നോക്കണം അല്ല ഇപ്പം പത്രത്തെ എഴുതി വെച്ചിട്ട് നക്കിട്ട് കാര്യമില്ല വല്ലയിടത്ത പുസ്തകത്തോട്ട് വായിച്ച് നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ ഇതെല്ലാം നേരിട്ട് പ്രാർത്ഥിച്ച് അനുഭവിക്കേണ്ട വിഷയങ്ങളാണ് പ്രാർത്ഥിച്ച് അനുഭവിച്ച് അനുഭവിച്ചാണ് ദൈവത്തെ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ദൈവ ഭയതല്ലേ പോലെ ദൈവം വേറെ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല കൈയടിച്ച് ശ്രദ്ധിക്കട്ടല്ലേ അപ്പോഴിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഡിപ്രഷൻ ആണെങ്കിലും ഭയമാണെങ്കിലും ഉത്കണ്ഠയാണെങ്കിലും കൊന്ത പ്രാർത്ഥിക്കാനല്ലെങ്കിൽ ഒരു ഉറപ്പിന് തലക്കിഭാതി വെച്ചതാണ് ഇവരുടെ ആസ്തി എന്ന് പറയുന്നത് മക്കൾ എന്തെങ്കിലും ആസ്തി ഉണ്ടെങ്കിൽ ദൈവം നിങ്ങൾ കൈവിടത്തില്ല ഇവർക്ക് ഡിപ്രഷനാണ് ഇവർക്ക് ഭയമാണ് ഉൾക്കണ്ടയാണ് പക്ഷെ അവർ പ്രാർ അത് പ്രാർത്ഥിക്കാനല്ലെങ്കിലും കൊന്ത മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റിയ പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു ദിവ്യ വസ്തുവാണ് അതെൻ്റെ കൂടെ ഇരുന്ന അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് അവർ വിശ്വസിച്ച് അത് വെക്കേണ്ട അവരെത്രയോ വർഷങ്ങളാണത് വെക്കണത് പക്ഷേ ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഈ ദൈനദ ജീവിതത്തിൽ വല്ലാത്ത ഒരു പ്രതിസന്ധി വന്നു എന്താ പ്രശ്നം വെച്ചാൽ അവൾക്ക് സ്വന്തവേ ഡിപ്രഷൻ ഉണ്ടല്ലോ അപ്പോൾ അവർ കെട്ടിച്ച് വിട്ട വീട്ടിൽ കുറേ പ്രോബ്ലമായിപ്പോയി വലിയ പ്രശ്നമായി വലിയ പ്രശ്നം വെച്ചാൽ അവൾ അവിടെ ഒറ്റപ്പെട്ട പോലെ അവിടെ തോന്നി കെട്ടിച്ചു വിട്ട വീട്ടിൽ എപ്പോഴും നമ്മൾ ഓർക്കേണ്ട നമ്മൾ ഒറ്റപ്പെടുന്ന ഉറപ്പാണ് നാത്തന്മാർ അമ്മയൊക്കെ ഒരു കൈയായിരിക്കും എപ്പോഴും കാര്യം അവർ അമ്മയും മക്കളും അല്ലേ വർഷങ്ങളായിട്ട് നിങ്ങളെ പിന്നെ പൊതുവായിട്ട് ചെന്ന് ചേർന്ന ആൾക്കാരല്ലേ നിങ്ങൾ ഇന്നലെ ചെന്ന് ചേർന്ന ആൾക്കാരല്ലേ പിന്നെ നിങ്ങളെ നിങ്ങൾക്കാണെങ്കിൽ ഈ ഭർത്താവിൻ്റെ അടുത്താണെങ്കിൽ ഒരു പരിധി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകപ്പെട്ടുള്ള ആസ്തി നിങ്ങൾ വീട്ടിൽ നിന്ന് കൊടുന്ന് ഷെയർ ഉണ്ടോ എന്തേലേ ഉള്ളു അതൊക്കെ ലോക്കറിൽ ഒരു ചപ്പത്തിനെ അവർ പൂട്ടും അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതേ നിങ്ങളുടെ ആസ്തിയുള്ളൂ നിങ്ങളൊരു പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം വെയിറ്റ് ചെയ്യണം ഞാനൊരു ഞാൻ ഇപ്പം നിങ്ങൾ പറഞ്ഞു ഇരുപത്തൊന്ന് ലക്ഷത്തോളം ആൾക്കാർ കൗൺസിലിട്ടില്ലേ എനിക്ക് വിട്ട ആൾക്കാരോട് പറയാനുള്ളത് നിങ്ങളവിടെ ഓടുന്ന വേണ്ട അകത്ത് കിടന്ന് ഓടരുത് മറിച്ച് ഒരു പതിനഞ്ച് കൊല്ലം നിങ്ങളുടെ കയ്യിൽ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകൻ പത്താം ക്ലാസ് പഠിക്കുന്ന സമയമാണ് അതുവരെ നിങ്ങൾക്ക് ജീവിതമില്ല ഇവിടെ നിങ്ങൾ നൂറ്റം നിൽക്കണം നിങ്ങളുടെ പ്രൊഫഷൻ ശ്രദ്ധിക്കണം നിങ്ങളുടെ രണ്ട് പ്രസവമൊക്കെ കഴിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ദൃഢമായി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫഷൻ ശ്രദ്ധിക്കണം എന്നിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം അല്ല അമ്മയെ അങ്ങനെ പറഞ്ഞ് അമ്മയും അമ്മയും അകത്ത് കൊണ്ട് കൊശു എന്നെ ഒഴിവാക്കി എന്നെ പുറത്താക്കി ഭർത്താവ് വന്നപ്പോൾ അവിടെ കൂടെ കൂടി കൂടി തീർച്ചയായിട്ടും ഭർത്താവ് അത് അവർ ആങ്ങളെ മങ്ങളും അല്ലേ അവരമ്മയും മക്കളും അല്ലേ നിങ്ങളൊരു രക്തമാണ് അത് മനസ്സിലാക്കാൻ വേണ്ട ബോധവി പൊട്ടിപ്പിക്കുന്നകൾക്കില്ല പലതിനും അവൾ അപ്പോൾ തന്നെ അവിടെ കയറി എന്ത് വെളിച്ചപ്പാടാകും വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യണം നമ്മുടെ ലൈഫ് നമ്മുടെ കൈ വരുന്നവരെ നമ്മൾ സ്വന്തം കാര്യം നിൽക്കുന്നവർ വെയിറ്റ് ചെയ്യണം മുത്തവരാണെങ്കിൽ എപ്പോഴായാലും നമ്മൾ മാറി താമസിക്കേണ്ടി വരും നിങ്ങൾ ഓർത്തേക്കണം എപ്പോഴായാലും നമ്മൾ മാറി താമസിക്കേണ്ടി വരും എന്ന് നിങ്ങൾ ഓർക്കണം സ്വാഭാവികമായിട്ട് അതെല്ലാം സ്വാഭാവികമായ കാര്യങ്ങളാണ് എന്നും പറഞ്ഞ് ഇപ്പം തന്നെ മാറി താമസിച്ച് നിങ്ങൾ എന്ത് കാണിക്കാനാണ് ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ മാടെ താമസിക്കാൻ പറഞ്ഞാൽ അപ്പം തന്നെ അവർക്ക് മനസ്സിലാകും നിങ്ങൾ ആ അമ്മനെയോ അപ്പനെയോ സഹോദരങ്ങളെയോ നിങ്ങൾ അംഗീകരിക്കണില്ല നിങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ഒരു പ്രസവിക്കാൻ പോയി ഒന്ന് പ്രസവിക്കാൻ പോയിട്ട് തിരിച്ചു വന്നിട്ട് അവൾ വരണില്ല അവൾ എന്താ പറയണത് മാടെ താമസിച്ചാലും പറയണത് നിങ്ങൾ പെട്ടെന്ന് മാറി താമസിക്കത്തില്ല എന്ന കാര്യം ഈ വിഷയം എന്തായാലും രണ്ട് ബെങ്കന്മാർ പറഞ്ഞു വിടാനുണ്ട് ഒരമ്മയെ ഒരമ്മയുണ്ട് കെട്ടി കെട്ടിൻ്റെ കാശിനെ കടം തീർന്നിട്ടില്ല പല ബാധ്യത നിങ്ങളുടെ ഭർത്താവിനുണ്ട് ഇപ്പം നിങ്ങൾക്ക് മാറി അത് ഏത് പൊട്ടിക്കാ കാളിക്കും മനസ്സിലാകും ഇവിടെ നടക്കത്തില്ലെന്ന് പക്ഷെ അവൾക്ക് അറിയാം അറിഞ്ഞുകൊണ്ട് തന്നെ അവൾ ഉദ്ദേശിക്കുന്നത് എന്താണ് ഒന്ന് പ്രസവിച്ച് കാണിക്കണം അത്രയേ ഉള്ളൂ എത്ര അവനെ പറ്റിക്കണം അത് അവൾ അമ്മയും കൂടി തീരുമാനിച്ചിരിക്കുന്ന വിഷയമാണ് നാട്ടുകാർ വന്നിട്ട് പെറ്റതാണെന്ന് വെച്ചാൽ പറ്റതാണ് കെട്ടിയതാണെന്നാൽ കെട്ടിയതാണ് കുഴപ്പമില്ല അങ്ങനെ എത്ര പെണ്ണുങ്ങൾ വീട്ടിൽ വന്ന് പ്രസോദിച്ച് പോണെന്ന് തരിയാവോ വീട്ടിൽ വന്ന് പ്രസോദിച്ച് അതിന് അവനെ കഴിഞ്ഞാൽ അവനോട് മൂക്കുകൊണ്ട് ഇഷാക്കി വരപ്പിച്ചിട്ട് മാത്രമേ അതിനുള്ളിൽ ഇവരൊരു വിഷയം ഇവിടെ ഒരു ജീവിതത്തിലാവും നിങ്ങൾ ഉടമ്പടി എടുക്കണേ കൊള്ളാം പക്ഷേ ഉഡായ്പ ഉണ്ടാക്കരുത് ജീവിതത്തിൽ അതെന്തൊക്കെ കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അടുത്താണ് ഉടമ്പടി എടുക്കുന്നത് അവിശ്വാസിയ ഭർത്താവും ഭാര്യ മുഖേനയും വിശുദ്ധീകരിക്കപ്പെടണം അപ്പം ചിലപ്പോൾ അവിശ്വാസമായ സാഹചര്യം നിങ്ങളെന്താ പറയണത് ഞാനവിടെ അവിടെ എൻ്റെ അച്ഛ ഒന്നും പറയണ്ട അവിടെ പ്രാർത്ഥനയും ഇല്ല പള്ളിയും ഇല്ല ഇല്ല ഞാൻ അപ്പം നീ ഒരു അത്ഭുത പിന്നാളെത്തിയാ അല്ല എന്താ എന്ന് വെച്ചാൽ ഇവിടെ പറയണേ അവരുടെ വാ പൊളിക്കണത് ഇവിടെ കഞ്ഞി കുടിക്കാനും ഭർത്താവിനും ഇവിടെ കുറ്റം പറയാനും വേണ്ടി മാത്രമായിരിക്കും എന്താ വിശദ അതായത് അവരുടെ അവർ കുറ്റം പറയുന്നവർ മരണം വരെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കും അവർ ജന്മന കുറ്റവാളികളായതുകൊണ്ടാണ് അവർ കുറ്റം പറഞ്ഞു അത് അവരെ തന്നെ മനസ്സിലാക്കിയിട്ട് വേണം ഉടമ്പടി ഇൻവെസ്റ്റ് ചെയ്യാൻ കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട ഹലലി അപ്പോൾ ചില ചേട്ട ഒന്നിച്ചു ഭർത്താവിന്റെ ഫോട്ടോ എന്നെടുത്ത് തരും ഞാൻ എന്താ പരിപാടി ഇയാൾ വേറെ പെണ്ണുങ്ങളുടെ കൂടെ നെച്ചാന്ന് പറയുക ഞാൻ അപ്പം നിങ്ങൾ കണ്ടായിരുന്ന കണ്ടില്ല ആൾക്കാർ പറയാനുണ്ടെന്ന് അപ്പോൾ ഭർത്താവിൻ്റെ പൊട്ടിയും വിളിച്ചിട്ട് വന്നിരിക്കുകയാണ് ഞാൻ പറഞ്ഞ വയസ്സ് എത്ര ഉണ്ട് വയസ്സമ്പത്താറ് ആർക്ക് ഭർത്താവ് അപ്പോൾ ഇവർക്ക് അമ്പത്താറ് വയസ്സുണ്ട് അപ്പോൾ ഭർത്താവിൻ്റെ എത്ര വയസ്സുണ്ടാവും അറുപത് വയസ്സെങ്കിലും ഉണ്ടാവും ഞാൻ പിന്നെ അറുപത് പൈസ എവിടെയെങ്കിലും പോട്ട് കേൾക്കുന്ന അതായത് ഈ വിഷയം സിമ്പിളായി എടുക്കണില്ല ഇത് ഞാനെങ്ങനെ ഓർക്കണമെന്താ വെച്ചാൽ ഇവർക്ക് ബേസിക്ക് ആയിട്ട് നിങ്ങൾക്കറിയാമല്ലോ ഒരു അവിശ്വാസിയായ ഭർത്താവ് ആരുമുഖേന വിശുദ്ധീകരിക്കാൻ പെടേണ്ടത് അപ്പം ഇത് ആദ്യം ഇവർ വിശുദ്ധിയോടെ ജീവിച്ചും കുഞ്ഞുങ്ങളുടെ വിശുദ്ധിയോടെ ജീവിച്ചും ആണ് ഈ മനുഷ്യനെ വീന്തെടുക്കേണ്ടത് കാര്യം ചില ആൾക്കാർക്ക് ഭയങ്കര ചാബല്യമാണ് ശാരീരിക ചാബല്യം ഭയങ്കരമാണ് വില കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ ഒലി ഒലി നോക്കി ഒലിപ്പിച്ചുകൊണ്ടിരിക്കുക അത്രേ ഉള്ളൂ വേറെ കുപ്പത്തിലോ ഒന്നുമില്ല അപ്പം നിങ്ങളൊക്കെ ഭയങ്കര പാർട്ടിയാണെന്ന് ചോദിച്ചു ഒരു പാർട്ടിയോ അല്ല അയാൾ അയാൾ വീരുവാണ് അത് നിങ്ങൾക്ക് അതിൻ്റെ ബോധം ഇല്ലാത്ത കൊണ്ടാണ് ഇവർ എല്ലാം തീർന്നതെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെ വിട്ടെന്ന് നിങ്ങളൊന്നും വിട്ടിട്ടില്ല ആ പാർട്ടിക്ക് അങ്ങനെ ചാബല്യം ഉണ്ട് എന്താ ചെയ്യേണ്ടത് ഇത് അമ്മയെ കളത്തിൽ ഇറക്കണം അമ്മ ഇത് ഞാൻ പിടിച്ച് എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റുമോ അയാൾ പോണമായിട്ട് പോകാൻ ഇല്ല പറ്റത്തില്ല അയാളെ നമ്പർ മാവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് നമ്പർ അടിച്ച് മൊബൈലും കൂടെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എടാ അവർക്ക് അയാൾക്ക് വേറെ മൊബൈൽ വീട്ടിൽ നിന്ന് നടക്കുമ്പോൾ മൊബൈൽ വേറെ ഉണ്ടാവും എങ്ങനെ അറിയാൻ പറ്റും ഇങ്ങനെയുള്ള ഇരുട്ട് കൊണ്ടൊന്നും കൂട്ടടക്കാനൊന്നും പറ്റത്തില്ല മറിച്ച് മര്യാദക്ക് കർത്താവ് എന്തെങ്കിലും വഴിപ്പശക് എൻ്റെ ഭർത്താവിനുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ദൈവ തിരുസ്തന്നെതിലൊരു പ്രാർത്ഥന വെക്കുമ്പോൾ ആദ്യം പരിശുദ്ധാത്മകം നിങ്ങൾക്കുണ്ടാവണം പരിശുദ്ധാൻമ ഉണ്ടെങ്കിൽ ആ പ്രാർത്ഥന എവിടെയാണ് എയിം ചെയ്യണം ചെയ്യേണ്ടതെന്ന് പറയും നിങ്ങളിപ്പോൾ ഈ ഇപ്പം അവിശ്വാസിക്കായ ഹസ്ബൻ്റാണ് അയാളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് നിങ്ങൾ ഓടമ്പടി ചെയ്തിരിക്കുന്നത് അപ്പോഴേ ആ പ്രാർത്ഥന എവിടെ വെക്കണത് നിങ്ങൾ പറയണം അയാൾ ഞാനുമായിട്ട് മാത്രമേ ബന്ധം പാടുള്ളൂ ദാറ്റ്സ് ഓക്കെ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയാണ് നിങ്ങൾ അത് വെച്ച് ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല നിങ്ങൾ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ വണ്ണം കർത്താവേ ആ മനുഷ്യൻ പാപിയായിട്ട് ജീവിക്കരുത് അയാളുടെ വിശുദ്ധി സൂക്ഷിപ്പ് കരുതി ഞാനാണ് അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയണത് അപ്പോൾ വിഷയം മാറും എന്താ കാര്യം ദൈവത്തിന് ഗുണമുണ്ടാകുന്ന രീതിയിലാണ് നിൻ്റെ കുടുംബ പ്രശ്നത്തിൻ്റെ പ്രശ്നങ്ങൾ നീ അവതരിപ്പിച്ചിരിക്കണത് പൊട്ടിക്കാലി നേരത്തെ ജീവിക്കണെന്താണ് അവൾക്ക് മാത്രം ഗുണമുണ്ടാകുന്ന രീതിയിലാണ് ആ അവതരിപ്പി അത് താമസിക്കും എല്ലാ ഉടമ്പടി വിഷയങ്ങളിലും ഇതുകൊണ്ട് ദൈവത്തിൽ എന്താണ് മെച്ചവും നിങ്ങൾ ചിന്തിക്കണം ശ്രുതികണ്ടരിശുദ്ധ പരമധിപ്യാരുണ്യത്തിന് പരിശുദ്ധ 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 പരമദ്വിരുണ്യത്തിന് ശ്രുതി കണ്ട ഹലീ